ഉപകരണങ്ങൾ ഡോക്ടർമാർക്ക് ഇറന്നു വാങ്ങേണ്ട അവസ്ഥ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം ഒരു ഗതികേട് എന്തുകൊണ്ടാകാനാണ് നമ്മുടെ കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയുടെ കാര്യത്തിൽ തന്നെയാണ് ഇരുന്നിട്ടാണ് പലപ്പോഴും ഉച്ചക്കഞ്ഞി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ സർക്കാരിന്റെ കാലത്ത് സർക്കാർ ആശുപത്രികൾ എന്ന് പറയുന്നത് എന്താ മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും അന്നും നമുക്ക് പെരിയത്ത് മെഡിക്കൽ കോളേജ് ഞാനൊക്കെ കുഞ്ഞായിരിക്കുന്ന കാലത്ത് മാതമംഗലം സ്കൂളിലും പയ്യന്നൂർ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് എന്തെങ്കിലും കാര്യമായ മാരകമായ ഒരു അസുഖം വന്നാൽ നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാണുന്ന അഭയ കേന്ദ്രങ്ങളാണ് മെഡിക്കൽ കോളേജ് അന്ന് കോഴിക്കോടേ ഉള്ളൂ മെഡിക്കൽ കോളേജ് എന്തെങ്കിലും അസുഖം വന്നാൽ അതീവ ഗുരുതരമായ അസുഖം വന്നാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കാണ് നമ്മൾ കൊണ്ടുപോവുക കാരണം അവിടെയാണ് ഇതിനൊരു പരിഹാരം ഉണ്ടാവുക ഇവിടെ പി പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമായിരുന്നു ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജിലും വേണം സർക്കാർ മെഡിക്കൽ കോളേജ് ആ തീരുമാനം നമ്മൾ കുട്ടിഘോഷിക്കാറില്ല പക്ഷെ കേരളം കണ്ട ആരോഗ്യ രംഗത്തെ ഏറ്റവും വിപ്ലവകരമായ തീരുമാനങ്ങളിലൊന്നായിരുന്നു സർക്കാർ മേഖലയിൽ ഒരു ജില്ലയിൽ ഒരു മെഡിക്കൽ കോളേജ് വേണം എന്നൊക്കെയാണ് അപ്പൊ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാണുന്ന സാധാരണക്കാരായ യോഗിക്ക് സാധാരണക്കാരായ രോഗികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ ഒരു സ്വകാര്യ ആശുപത്രി പോയി കഴിഞ്ഞാൽ രോഗി പോയി കഴിഞ്ഞാൽ തറവാട്ട് കൊട്ടളക്കി ആക്കിയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നുള്ളതാണ് സ്വകാര്യ ആശുപത്രികളുടെ സ്ഥിതി അവിടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുമ്പോൾ എന്താണ് സ്ഥിതി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഇപ്പൊ പാവപ്പെട്ടവന ആശ്രയം സർക്കാർ കോളേജിൽ മെഡിക്കൽ കോളേജുകൾ മാത്രമാണ് സർക്കാർ ആശുപത്രികൾ മാത്രമാണ് ആശുപത്രികളെ കേന്ദ്രങ്ങളാക്കി കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം പിണറായി വിജയൻ മാറ്റി എന്ന് ഞാൻ പറഞ്ഞാൽ ഒട്ടും അതിശോക്തി ഉണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം സാധാരണക്കാരുടെ ജീവൻ വെച്ചുള്ള തീ കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഒമ്പത് കൊല്ലവും നേരിട്ട് കൊടുക്കുക നമുക്കറിയാം ഇവിടുത്തെ പരിഹാരത്തിന്റെ കാര്യം ഇവിടെ ബി സി സി പ്രസിഡന്റ് പറഞ്ഞു എ പി സി പ്രസിഡന്റും പറഞ്ഞു ഇവിടെ പെരുന്ന രോഗികൾക്ക് എല്ലാവർക്കും അറിയാം ഏതെങ്കിലും ഗ്യാസ്ട്രോ ആൻഡ്രോളജി ഡിപ്പാർട്ട്മെന്റ് പോയാൽ പറയുന്ന പലവി എന്താണ് ഡോക്ടർ ഇല്ല റേഡിയോളജിയിൽ പോയാൽ പറയുന്ന പരാതി എന്താണ് ഡോക്ടർ ഇല്ല അത് ഇവിടത്തെ അല്ല ഇത് കോഴിക്കോട് സ്ഥിതി ഇത് തൃശൂരിലെ സ്ഥിതി ഇത് ആലപ്പുഴയിലെ സ്ഥിതി കൊല്ലത്തെ സ്ഥിതി തിരുവനന്തപുരത്തെ സ്ഥിതി ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനുള്ള കാര്യമാത്രം പ്രസക്തമായിട്ടുള്ള ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല അതുകൊണ്ട് എന്താണ് പിന്നെ ഈ രംഗത്ത് നിയമിച്ചാൽ പോലും അവർ നിൽക്കുന്നില്ല സ്വകാര്യ മേഖല വലിയ ഓഫർ നൽകി ഈ ഡോക്ടർമാരെ സ്വകാര്യ മേഖലയിലേക്ക് കൊണ്ടുപോയിരിക്കൽ ചികിത്സാ സൗകര്യം നിഷേധിക്കുന്ന ഒരു കാര്യമായിട്ട് നമുക്ക് മാറാൻ കഴിയും അതുകൊണ്ട് ഡോക്ടർമാരെ നിർത്താൻ ആവശ്യമായിട്ടുള്ള സമീപനം എന്താണെന്ന് സ്വീകരിക്കേണ്ട ഉത്തരവാദിത്വം സിസ്റ്റത്തിന്റെ കാധാറാന്ന് പറയല്ല വേണ്ടത് അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു മനസ്സിലാക്കി അതിന് ചികിത്സ കൊടുക്കുകയാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് അത് പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ ഒഴിക ഒരു ആശുപത്രിക്ക് എന്താ വേണ്ടത് ഡോക്ടർമാരുണ്ടാവണം നഴ്സുമാരുണ്ടാവണം ഉപകരണങ്ങൾ ഉണ്ടാവണം മരുന്നുണ്ടാവണം ഈ കാര്യങ്ങൾ നടന്നാൽ ഇത്രയും കാര്യങ്ങളെ നടത്താൻ പറ്റിയാൽ ഭംഗിയായി കൊണ്ടുപോകും പക്ഷെ ഇപ്പൊ ഈ മൂന്നും പ്രതിസന്ധിയിലാണ് അതുപോലെ ഇൻഫെക്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നവരും നമ്മുടെ അന്തരം വളരെ വിപുലമാണ് ഉപകരണങ്ങളുടെ പ്രശ്നമാണ് ഡോക്ടറെടുത്ത് കാണിച്ചത് ശസ്ത്രക്രിയകൾ മുടങ്ങുന്നു ഉപകരണങ്ങൾ ഇല്ലാത്തതിന്റെ പേരിൽ ഉപകരണങ്ങളില്ല മരുന്ന് ക്ഷാമം അതിരൂക്ഷമാണ് പലപ്പോഴും ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പോലും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ലഭ്യമല്ല ഇപ്പൊ സർക്കാർ ആശുപത്രിയിലെ ഓപ്പറേഷന് വേണ്ടിയിട്ട് ചിലടത്തൊക്കെ പറയുന്ന വെച്ചാൽ അവർക്ക് ഓപ്പറേഷൻ അത്യസ് അടിയന്തരമായി ചെയ്യേണ്ട ഓപ്പറേഷൻ ആണെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം രോഗിയുടെ ഡോക്ടർമാർ പറയും ആ ഉപകരണങ്ങളൊന്നും വാങ്ങിച്ചു നിങ്ങൾ ഓപ്പറേഷൻ ചേർത്തേണ്ട എക്യുപ്മെന്റ്സ് വാങ്ങിച്ചു കൊടുക്കാൻ പറയും ഈ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിന് ഏജന്റന്മാർ പുറത്തുണ്ട് ഏജന്റന്മാർ ഇറങ്ങിയിരിക്കുകയാണ് ഈ രോഗിയെ കണ്ടുപിടിക്കാനായിട്ട് ഏത് രോഗിയാണ് ഉപകരണങ്ങൾ ആവശ്യപ്പെടുന്നത് ആ രോഗിയെ കാൻപാസ് ചെയ്ത് കച്ചവടം നടത്താനായിട്ട് ഒരു സർക്കാർ ആശുപത്രി പോകുന്ന ഒരു രോഗിക്ക് ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങാൻ ഏജന്റ് മുഖാന്തരം കമ്മീഷനും കൊടുത്ത് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് ശസ്ത്രക്രിയ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് ഈ കേരളത്തെ എത്തിച്ചിട്ടാണ് നമ്പർ വൺ എന്ന് പറഞ്ഞിട്ട് പിണറായി വിജയൻപളക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം